Hi friends, ഇന്ന് ഇൻട്രഡക്ഷൻ ഒന്നും കൊടുക്കാനുള്ളൊരു മൂഡില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സങ്കടകരമായ വീഡിയോ തന്നെയാണ്. അത് കാരണം വേറെ വീഡിയോ എടുക്കാനോ കോഴികളുടെ വീഡിയോ എടുക്കാനോ ഒന്നും തോന്നിയില്ല. നമ്മുടെ ഈ മുയലിനെ നമ്മൾ സ്ഥിരം കാണുന്നവർക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ വീട്ടിലെ ഒരു പെറ്റാണ്, നമ്മുടെ സ്നേഹിച്ച് വളർത്തിയ ഒരു മുയലാണ്. ഇന്നിതാ ഈ പൂച്ച, പട്ടിയല്ല കേട്ടോ, പൂച്ചയാണ്. ഒരു പൂച്ച ഇവിടെ നടക്കണം. ആ പൂച്ച ഇതിനെ പുറത്തിറങ്ങിയപ്പോഴത്തേക്കും കടിച്ച് കീറിക്കളഞ്ഞു. ഇന്നലെ ഞാൻ അന്ന് എൻ്റെ വീട് വരെ പോയിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം ഒരു 5 മണി വരെയൊക്കെ സന്തോഷത്തോടു കൂടി ആണെന്ന് വെച്ചപ്പം ഞാൻ പോയപ്പോഴത്തേക്കും പുറത്തേക്കുന്ന് ഗേറ്റ് ആരോ തുറന്ന് അങ്ങനെ പുറത്തേക്ക് പോയി. പുറത്തേക്ക് നമ്മുടെ അകത്ത് തന്നെ എപ്പോഴും നമ്മുടെ ചുറ്റും മതിൽക്കെട്ടായതുകൊണ്ട് നമ്മുടെ വീടിനകത്ത് തന്നെ ഉണ്ടാവും, പുറത്തേക്കൊന്നും പോകാറില്ല. അതുകൊണ്ട് ആരോ ഗേറ്റ് തുറന്നു, ഗേറ്റിൻ്റെ തുറന്ന് പുറത്തേക്ക് പോയി. അങ്ങനെ പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പോൾ ഈ പൂച്ച ആക്രമിച്ച് ഇതിനെ ഈ ഇതാക്കി. കാരണം ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ അവർ പോകില്ലായിരുന്നു തോന്നുന്നു. ഞാൻ പോയത് കൊണ്ട് അതെനിക്ക് വല്ലാത്തൊരു വിഷമമായിപ്പോയി രാവിലെ. അപ്പം എനിക്കപ്പോൾ നമ്മുടെ വീടിൻ്റെ അപ്പുറത്ത് വീട്ടിൽ എൻ്റെ അവിടെ ഇങ്ങനെ പൂച്ചേനെ ഈ മുയലിനെ, നമ്മുടെ മുയലിനെ ഇങ്ങനെ കിടക്കണ കണ്ടപ്പം സത്യമായിട്ടും ഭയങ്കര വിഷമം. കാരണം ഈ മുയലെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഒരുപാട് മുയലൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരാളെ മാത്രം എന്താ നിർത്തിയെന്ന് വെച്ചാൽ നമ്മളോട് അത്ര പെറ്റായിരുന്നു. നമ്മളോട് ഭയങ്കര സ്നേഹം, നമ്മുടെ ഫുഡൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുക, നമ്മളോട് നമ്മൾ അവിടെ ഇപ്പോൾ ഇങ്ങനെ പുറത്തേക്ക് വിട്ടാലും പുറത്ത് ദൂരേക്കൊന്നും പോകില്ല. ഓപ്പണായിട്ട് നമ്മൾ പുറത്ത് വിട്ടാലും നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ തന്നെ നടക്കും, പുറത്തേക്കെങ്ങും പോവില്ല, ഇങ്ങനെയൊക്കെയായിരുന്നു. അതുകൊണ്ട് തന്നെ അവനെ എപ്പോഴും കൂട്ടിലടച്ചൊന്നും വിടാറില്ലായിരുന്നു. ഇങ്ങനെ പുറത്തേക്ക് വിടും, അതുപോലെ രാത്രി ഇങ്ങനെ കൂട്ടിക്കയറ്റും, അങ്ങനെയായിരുന്നു. ഇന്നലെ എനിക്ക് വരാൻ ഇച്ചിരി വൈകിപ്പോയി, അതാണ്. അപ്പോൾ ഞാൻ വൈകിയാലും കൂടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടാവും, അപ്പോൾ രാത്രി കയറ്റാം എന്നുള്ള മൈൻഡിലാണ് പോയത്. പക്ഷേ പോയി വന്നപ്പോഴത്തേക്കും ആളെ കണ്ടില്ല. അപ്പോൾ ഞാൻ ഓർത്തു എവിടെയെങ്കിലും കാണും, രാത്രി ആയതുകൊണ്ട് കാണാനിട്ടാണെങ്കിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടാവുമെന്ന് ഓർത്തു. പക്ഷെ പകൽ നോക്കിയപ്പോഴാണ് ഇങ്ങനെ കണ്ടത്. ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം നമ്മൾ ഇങ്ങനെ പൊന്നുപോലെ നമ്മുടെ മക്കളെ പോലെയൊക്കെ നോക്കി വളർത്തുമ്പോൾ അവർ നഷ്ടപ്പെടുമ്പോൾ ഒരു ഭയങ്കര വേദന. അന്ന് നമ്മളിങ്ങനെ പെറ്റ്സ് വളർത്തുന്നവർക്ക് നന്നായിട്ടത് മനസ്സിലാവും അല്ലേ? വളർത്താത്തവരോട് നമുക്ക് അവർക്കറിയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ഈ വളർത്തുന്നവർക്ക് നന്നായിട്ടത് മനസ്സിലാവുകയും ചെയ്യും. അപ്പോൾ അത് അതിൻ്റെ മുഖം കണ്ടിട്ട് തന്നെ സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ഒരു ഭയങ്കര വികൃതമാക്കി കളഞ്ഞ്. ഇത് പട്ടിയല്ല, പട്ടിയാണെങ്കിൽ കടിച്ച് കീറിക്കളയും. പക്ഷേ നമ്മുടെ ഇവിടെ അത്രയും പട്ടിയൊന്നും വലിയ കാണാറില്ല. പക്ഷേ രാത്രിയൊക്കെ ഉണ്ടാവുമായിരിക്കും. പകൽ നമ്മുടെ നാല് ചുറ്റും മതിലാണ്, ഗേറ്റ് രണ്ട് സൈഡും ഗേറ്റ് എപ്പോഴും പൂട്ടിയിട്ടിരിക്കണം. നമ്മൾ അതുകൊണ്ട് വീടിൻ്റെ അകത്തേക്ക് പട്ടി കയറാറില്ല, അതുകൊണ്ട് പട്ടിയല്ല പൂച്ച. ഇതുപോലെ ഒരു പൂച്ച നടപ്പുണ്ട്. ഈ പൂച്ച എന്ന് പറയുന്ന സാധനം ഒരു 2-3 ദിവസമായിട്ടുള്ളൂ ഈ പൂച്ച ഈ പരിസരത്ത് കാണാൻ തുടങ്ങിയിട്ട്. വേറെ സാധാരണ ഒരുപാട് പൂച്ച നമ്മുടെ പരിസരത്തുണ്ട്. പക്ഷേ ആ പൂച്ചകളെ കൊണ്ടൊന്നും നമുക്ക് ശല്യം ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ പൂച്ചയെന്ന് പറയുന്നത് ഇങ്ങനെ ആക്രമിക്കാൻ ഭയങ്കര ടെൻഡൻസിയുള്ളൊരു പൂച്ചയായിട്ടാണ്. അപ്പോൾ ആ പൂച്ചയാണ് ഈ കാണിച്ചു വെച്ചേക്കണത്. ഭയങ്കരമായിട്ട് സങ്കടം. അപ്പോൾ ഇന്നും അത് കാരണം വേറെ വീഡിയോ എടുക്കാനോ ഒന്നും വോയിസ് ഓവർ കൊടുക്കാനോ അങ്ങനെയുള്ള ഒരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഇത്ര ഇതായപ്പോൾ നിങ്ങളോടും കൂടി ഒന്ന് പറഞ്ഞേക്കാം എന്ന് കരുതി, നിങ്ങളും ഡെയിലി കാണുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് നിങ്ങളോടും കൂടി അറിയിച്ചേക്കാണ്. നമ്മൾ പൂച്ചയാണെങ്കിലും എന്താണെങ്കിലും നമ്മുടെ മൃഗങ്ങൾ ഓമനിച്ച് വളർത്തണ ഇതിനൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറ്റുവാണെങ്കിൽ അത് എന്താണ് നമുക്ക് പൂച്ചേനോടുള്ള വല്ലാത്തൊരു ദേഷ്യമായിരിക്കും. ശരിയാ, അതുകൊണ്ട് ഭയങ്കര സങ്കടമായിപ്പോയി. അപ്പോൾ ഇതാ നമ്മ ഇവിടെ മൂടി ആളാ. ശരിക്കും മുയൽ ഇയാൾ നല്ല പെറ്റായത് കൊണ്ട് തന്നെ ഇനിയും നമ്മൾ മുയലെടുക്കണോ വേണ്ടയോ എന്നൊക്കെ ആലോചിക്കുമായിരുന്നു. അപ്പോൾ മുയൽ ഇതാണ് നമ്മുടെ ഗേറ്റ്. ഈ ഗേറ്റിൻ്റെ അടിവശം കണ്ടോ, ഈ അടിവശത്തൂടി ആൾ പോയതായിരിക്കും സാധ്യത. കാരണം ഗേറ്റ് അടച്ചിട്ടേക്കണാണ് വരുന്നത്. പക്ഷേ ഗേറ്റിൻ്റെ അടിയിൽ കൂടി സന്ധ്യക്കോ രാത്രി അങ്ങോട്ടൊക്കെ പോയതാണ്. എന്ത് ചെയ്യാൻ പറ്റും, ഭയങ്കര സങ്കടമായിപ്പോയി. അപ്പോൾ മക്കൾ അങ്ങനെ എൻ്റെ ആദുമോനും ഭയങ്കര ഇഷ്ടമായിരുന്നു. എൻ്റെ 2 പേർക്കും അങ്ങനെ 3 പേർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. നമ്മളോട് അത്രയും സ്നേഹത്തോടുകൂടി നിൽക്കുന്ന പെറ്റ്സൊക്കെ അവർ നഷ്ടപ്പെടുമ്പോൾ ഭയങ്കര സങ്കടമുണ്ടാവും. അതുപോലെ സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എടുക്കണമെന്ന് തന്നെ ഇല്ലായിരുന്നു. പിന്നെ നിങ്ങൾക്കാണെങ്കിൽ സ്ഥിരമായിട്ട് കാണുന്നവർക്കാണെങ്കിലും ചിലപ്പോൾ തോന്നില്ല ആ മുയലെന്തിയേ എന്നൊരു ചോദ്യം ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം, ചോദിച്ചില്ലെങ്കിലും ചിലപ്പോൾ തോന്നിയേക്കാം സ്ഥിരമായിട്ട് കാണുന്നവർക്ക്. അപ്പം അതാണ് നിങ്ങളോടും കൂടി ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ പെറ്റ്സ് ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും ഒന്നും നഷ്ടപ്പെടാതെ നിങ്ങൾ നല്ല കെയറായിട്ട് നോക്കുക, ആരെയും ഒന്നും നഷ്ടപ്പെടാതിരിക്കുക. കാരണം പട്ടിക്കും പൂച്ചക്കും ഒക്കെ പോകുമ്പോൾ ഭയങ്കര അവരൊക്കെ ഉപദ്രവിക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. അപ്പോൾ നിങ്ങൾ കെയർ ചെയ്യാം കേട്ടോ. ബായ്.